Hi, ഇന്ന് എൻ്റെ 5th month pregnancy pooja യായിരുന്നു ട്രിവാൻഡ്രം ക്ലബ്ബിൽ വെച്ച്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന എൻ്റെ എല്ലാ ഗസ്റ്റുകൾക്കും ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള return gift കേട്ടോ കൊടുത്തത്. അപ്പോൾ return gift മുഴുവൻ നമുക്ക് ഹാമ്പറായിട്ട് സെറ്റ് ചെയ്ത് തന്നത് നമ്മുടെ എറ്റേണൽ ഫ്ലവേഴ്സ്. അഫ്കോഴ്സ് നമ്മൾ എപ്പോഴും എറ്റേണൽ ഫ്ലവേഴ്സിനോട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇത് പറ്റും. അപ്പോൾ അതേ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. ഒരു ക്യൂട്ട് ബാസ്ക്കറ്റിനകത്ത് പോത്ലി ബാഗുണ്ട്. അതിനകത്ത് കുപ്പിവളയാണ് വരുന്നത്. ഇതുപോലെ മാച്ചിങ് ആയിട്ടുള്ള കുപ്പിവള ഉണ്ടാവും. എനിക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിച്ച്വായി ട്രേയും ജാറും ക്യാൻഡിലും തന്നത് the craft Angeles എന്ന് പറയുന്ന പേജാണ്. ഇവർക്ക് ഇത് മാത്രമല്ല, ഇതുപോലുള്ള അടിപൊളി return gift ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നോർത്തിലുള്ളവരാണ്, നോർത്ത് ഇന്ത്യയിലുള്ളവരാണ്. ഇതുപോലെ നമ്മൾ പറയുന്ന ടൈമിന് നമുക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള return gift അവർ ചെയ്തു തരാം. So happy with return gift and I hope everybody love the gift. ഇതുപോലെ ജാറ് നമുക്ക് പലതും ഇട്ട് വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജാറുണ്ട്, ക്യൂട്ടായിട്ടുള്ള ലോട്ടസിന്റെ ക്യാൻഡിലുണ്ട്. പിന്നെ ഈ പിച്ച്വായി ട്രേയിലെ ഡിസൈനും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഈ ജാറുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഡിസൈനാണ് അകത്ത് വരുന്നത്. Very cute return gift. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലും ഫംഗ്ഷൻസ് return gift നോക്കുക. Very cute return gift. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലും ഫംഗ്ഷൻസ് return gift നോക്കുകയാണെന്നുണ്ടെങ്കിൽ do check out this page, Craft Angels. ഞാൻ അവരുടെ പേജ് ഇവിടെ അടി ടാഗ് ചെയ്യുന്നുണ്ട്. അവരുടെ പേജിൽ ക്ലിക്ക് ചെയ്ത് നോക്കി DM ചെയ്താൽ മാത്രം മതി. ആൻഡ് അവരുടെ പേജിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം they have so many exciting return gifts. So thank you so much Craft Angels. I love your gifts.